ശേഷിക്കുന്ന തരിയുടെ പത്തൊൻപതാമത് അടവ് നാടകം നിങ്ങൾ എന്നെ അടിമയാക്കി. നാടകരചന തലമൂത്ത അടിമ, സംവിധാനം വളർന്നുകൊണ്ടിരിക്കുന്ന അടിമകൾ. ശേഷിക്കുന്ന കനൽത്തരി നാടകം ആരംഭിക്കുന്നു.
കലാസ്നേഹികളെ, അടുത്ത ബെല്ലോടുകൂടി നാടകം ആരംഭിക്കുക.
സംസ്ഥാന വ്യാപകമായ വിദ്യാർത്ഥി യുവജന സംഘടനകളുടെ പ്രതിഷേധം. പ്രതിപക്ഷ സംഘടനകൾക്ക് പുറമെ എസ് എഫ് ഐയും വിദ്യാഭ്യാസ വകുപ്പിനെതിരെ സമരത്തിനിറങ്ങി. കാര്യങ്ങൾ അറിയാതെയാണ് എസ് എഫ് ഐ പ്രതിഷേധമെന്നായിരുന്നു മന്ത്രി ശിവൻകുട്ടിയുടെ പ്രതികരണം.
നാടകമാണേലും കാണാൻ നല്ല ത്രില്ലുണ്ട്. തമ്മിൽ തല്ലും പരസ്പരം പഴിചാരലും ആണല്ലോ മൊത്തത്തിൽ ഇപ്പോൾ പ്രസ്ഥാനത്തിനകത്തെ ഒരു ട്രെൻഡ്. എല്ലാവരെയും എല്ലാ കാലത്തും പൊട്ടന്മാരാക്കാൻ പറ്റാത്തത് കൊണ്ട് ജനങ്ങൾ പലതും വരികൾക്കിടയിലൂടെ വായിക്കാൻ തുടങ്ങി. ഏതായാലും നിങ്ങൾ തുടങ്ങിയ സ്ഥിതിക്ക് ഞങ്ങൾ കണ്ടേക്കാം ഒരു രസം.
അതെ വാ, നമുക്കൊന്ന് അടിച്ച് കേറാം.
ആ ഇതാ മുത്തുകൂടെ പിടിച്ചോ, ചെണ്ടച്ചേട്ടന്മാരെ കൂടെ കൂടിക്കോ.
സീറ്റ് ക്ഷാമമില്ലെന്ന് വിദ്യാഭ്യാസ മന്ത്രി ആവർത്തിക്കുന്നതിനിടെ എസ് എഫ് ഐയും സർക്കാരിനെതിരെ സമരത്തിനിറങ്ങി. മലപ്പുറം കലക്ട്രേറ്റിലേക്കായിരുന്നു എസ് എഫ് ഐയുടെ മാർച്ച്.
എസ് എഫ് ഐ സമരം ചെയ്യും, അപ്പോൾ സർക്കാർ ഉടൻ ഒരു പരിഹാരം കാണും. എസ് എഫ് ഐ വിജയിച്ചതായി പ്രഖ്യാപിക്കും. ജനപക്ഷത്ത് നിന്ന് ശബ്ദിച്ച് വിജയം നേടിയ എസ് എഫ് ഐയോടും അതുവഴി സർക്കാരിനോടും ആളുകൾക്ക് മതിപ്പ് തോന്നും. ഇതല്ലേ തിരക്കഥ? കൊള്ള ഞഞ്ഞായിട്ടുണ്ട്, പക്ഷെ ഒന്നും നടക്കൂല. സീറ്റ് പ്രതിസന്ധിയിൽ ഇടപെട്ടില്ലെങ്കിൽ നാളെ എസ് എഫ് ഐയുടെ നേർക്ക് ചോദ്യം വരുമോ എന്ന് ചിന്തിച്ച് രണ്ടു മുഴം മുമ്പേ എറിഞ്ഞതാണെങ്കിൽ അതും ഫലിക്കൂല. പഠിക്കാൻ കോളേജിൽ ചേർന്ന പയ്യനെ കൊല്ലാക്കൊല ചെയ്തതിൽ എസ് എഫ് ഐയുടെ നിരപരാധിത്വമില്ലായ്മ എല്ലാവരും അറിഞ്ഞതാണല്ലോ. രായാവിൻ്റെ അധികാരഭ്രമത്തിന് കുടപിടിക്കുന്ന ഒറ്റ എണ്ണത്തിൻ്റെ നാടകം ഇനി കേരളത്തിൽ വിലപ്പോവില്ല. ഇനി സമരത്തോട് ശിവൻകുട്ടിയണ്ണൻ പ്രതികരിച്ചത് കേട്ടോ?
സമരം ചെയ്ത് ഇത്രയും ദിവസമൊക്കെ സമരം ചെയ്യാക്കി ഇരിക്കുന്നവരല്ലേ, ഒന്ന് സമരമൊക്കെ ചെയ്തൊന്ന് ഉഷാറായി വരട്ടെന്ന്.
എല്ലാരും അടിച്ചു കയറി വാ. ഒന്നുമില്ലെങ്കിൽ എന്റെ കൂടെ കുറച്ചാൾ തുഴഞ്ഞ ആൾക്കാരല്ലേ.
എങ്ങനെ ഇരിക്കണ്? ഇതാണ് സി പി എം. രണ്ടു കൂട്ടരും തരക്കേടില്ലാതെ അഭിനയിക്കുന്നുണ്ട്, പക്ഷെ കുറച്ചുകൂടി മെച്ചപ്പെടുത്തണം കേട്ടോ. എസ് എഫ് ഐ സംസ്ഥാന നേതാവിന്റെ പ്രകടനം ഒന്ന് കണ്ടിട്ട് നിങ്ങൾ തന്നെ പറ.
ഒരു സമരം ആരംഭിക്കേണ്ടത് ഒരു വിഷയം ഉയർന്ന് റൈസ് ചെയ്ത് വരുമ്പോഴല്ലേ. ഇത് കൃത്യമായ രാഷ്ട്രീയ ലക്ഷ്യം വെച്ച് സമരം ചെയ്യണം. എം എസ് എഫ് ആയാലും കെ എസ് യുവിനും കൃത്യമായ രാഷ്ട്രീയ ലക്ഷ്യമാണ്, അല്ലാതെ വിദ്യാർത്ഥികളുടെ വിഷയത്തോടുള്ള താല്പര്യമല്ല.
ഒരു രാഷ്ട്രീയ ലക്ഷ്യവും എസ് എഫ് ഐക്കില്ലെന്ന് ബോധ്യമായി. ശിവൻകുട്ടിയണ്ണൻ പറഞ്ഞതുപോലെ ചെറിയൊരു വാമപ്പ്, ഒന്ന് ഉസാറാകട്ടെ എന്ന്, അതായത് ഇനി വലുത് പലത് ഇറങ്ങാനിരിക്കുന്നു എന്ന്. മാത്രമല്ല, സമൂഹ മാധ്യമ പേജുകളിൽ ആരാധകരെ തൃപ്തരാക്കാൻ ബി ജി എം ഒക്കെ ഇട്ട് ഒരു പോസ്റ്റ് ഇറക്കാൻ കണ്ടന്റ് കിട്ടിയിട്ടും കുറച്ച് നാളായല്ലോ. ഒരു വെടിക്ക് എന്തോരം പഷ്കികളാ.
സമരം ചെയ്തൊക്കെ പഠിച്ച് വരട്ടെ എന്ന്, ഇങ്ങനെയൊക്കെയല്ലേ അവർ പഠിച്ച കാര്യങ്ങൾ വരാൻ പറ്റുള്ളൂ.
ഹോയ് ഹോയ്.
സമരം ചെയ്ത് പഠിച്ചു വന്നാൽ മുടുമുടുക്കന്മാരാകും. പിന്നെ ഒമ്പതിനായിരത്തിനെ തൊള്ളായിരം എന്നുവരെ വിളിക്കാനുള്ള സ്പെഷ്യൽ ലൈസൻസ് പോലും കിട്ടും. എന്തായാലും അണ്ണന്റെ മനസ്സ് വിശാലം തന്നെ. പിള്ളേർക്ക് സമരം ചെയ്ത് പഠിക്കാൻ സ്വന്തം വകുപ്പിന്റെ നെഞ്ചത്ത് തന്നെ പ്രവേശനം അനുവദിച്ചില്ലേ? വേറൊരു പോയിന്റ് കൂടി അണ്ണൻ പറഞ്ഞിട്ടുണ്ടേ,
ഒരു പതിനായിരം പേരുണ്ടായിരുന്നെങ്കിൽ ഒരു അത്യുജ്വല സമരമാണെന്ന് പറയാമായിരുന്നു. ഒരു പത്ത് പേർക്കൊരു അത്യുജ്വല സമരമാണെന്ന് പറയാൻ വേണ്ടി പറ്റില്ല.
മുതലാളി.
എണ്ണത്തി കാര്യമുണ്ടെന്ന്. പക്ഷെ കനലൊരു തരി ആയപ്പോ ഒരാൾ മതി അയാൾ പാർട്ടിയായി മാറും എന്നൊക്കെ എക്കോ ഇട്ട് തള്ളി മറിക്കും. ഉള്ളി കരഞ്ഞുകൊണ്ടാണ് അത് പറഞ്ഞതെന്ന് ഇപ്പൊ മനസ്സിലായി.
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
ഞങ്ങളുടെ പാർട്ടി പറഞ്ഞാൽ എങ്ങനെയാ വെച്ചാൽ, നിങ്ങൾ ഈ പത്രക്കാരുടെ ഒരു ഗുണം എന്താ വെച്ചാൽ ഞങ്ങളെ പാർട്ടിയെ കുറിച്ച് ഭയങ്കര അറിവുള്ള ആൾക്കാരല്ലേ.
അടുത്തയാള്, thank you for your compliment in my head അണ്ണ. ഓ, ഇനി ഇവിടുന്ന് എന്തൊക്കെ സഹിക്കേണ്ടി വരുമോ എന്തോ.
സൂര്യന് താഴെ എല്ലാ കാര്യവും സി പി എമ്മിൻ്റെ കമ്മിറ്റി ചർച്ച ചെയ്യും.
പക്ഷെ സൂര്യന് താഴെ ഇല്ലാത്ത സി പി എമ്മിനെ കുറിച്ച് ആര് ചർച്ച ചെയ്യുമണ്ണാ? അതല്ലേ ഇപ്പൊ പ്രശ്നം. മാത്രമല്ല, സൂര്യൻ ഇങ്ങനെ മേലെ ഇരുന്ന് കരിച്ചുണക്കി പ്രസ്ഥാനം നാമാവശേഷമാക്കിയ സ്ഥിതിക്ക് വീണ്ടും സൂര്യന് താഴെ ഇരുന്ന് ചർച്ച തുടരുന്നത് നല്ലതാണോ?
ഞാൻ കേട്ടില്ല, ഞാൻ കേട്ടില്ല.
കേൾക്കൂല, ഒന്നും കേൾക്കൂല. കേൾക്കാതെ ഇതുവരെ എത്തിയിട്ടും വരുത്തി തീർക്കുന്ന വളിച്ച ചിരിക്ക് കുറവില്ല. രാഷ്ട്രീയ നാടകങ്ങൾ സഹിക്കാം. നാടകം തന്നെ രാഷ്ട്രീയമാക്കിയാൽ എത്ര ദൂരം നമ്മളിത് സഹിക്കും എൻ്റെ സഹോദരങ്ങളെ. തോൽവികളിൽ നിന്ന് പാഠം പഠിക്കുമെന്നും പറഞ്ഞ് വെക്കാൻ ഇടമില്ലാത്ത വിധം പാഠപുസ്തകങ്ങളും നിറഞ്ഞു. കുറച്ച് വിവരദോഷവും അഭിനയവും കൂടി ഇനി കൈമുതലായിട്ടുണ്ട്. ഇത്തിരി നാളും കൂടെ അനുഭവിച്ച് നമുക്ക് നമ്മുടെ ശനിദശ തീർന്നൊന്ന് സമാധാനിക്കാം അല്ലേ?
ജീവൻ കളയാനല്ല കരി കളയാനാ പറഞ്ഞത്. അതിന് കരി പോണ്ടേ?